ലോകരാഷ്ട്രങ്ങളെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ആഗോള ആണവായുധ നിയന്ത്രണത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നിർണായക നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഇന്റർമീഡിയറ്റ് റേഞ്ച് ന്യൂക്ലിയർ ഫോഴ്സ് അഥവാ I N F ഉടമ്പടിയിൽ നിന്ന് റഷ്യ പൂർണ്ണമായും പിന്മാറിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇത് ലോകസമാധാന ശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. എന്താണ് I N F ഉടമ്പടി? ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അന്നത്തെ സോവിയറ്റ് നേതാവ് മിഖായേൽ ഗോർബച്ചേവും യു എസ് പ്രസിഡന്റ് റൊണാൾഡ് റീഗനും ചേർന്നാണ് ഈ സുപ്രധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അഞ്ഞൂറ് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള ഭൂതല ആണവ മിസൈലുകൾ നിരോധിക്കുക എന്നതായിരുന്നു ഈ ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം. ഹ്രസ്വ ഇടത്തരം ആണവായുധങ്ങൾ ഫലപ്രദമായി നിരോധിച്ചതിലൂടെ യൂറോപ്പിൽ ഒരു ആണവ സംഘർഷത്തിനുള്ള സാധ്യത ഇത് ഗണ്യമായി കുറച്ചു. ശീതയുദ്ധകാലത്ത് ലോകം ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ സമാധാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു ഈ കരാർ. അതുകൊണ്ട് തന്നെ ലോക സമാധാനത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ് I N F ഉടമ്പടിയെ കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ ലോക സമാധാനത്തിന് സഹായകമായ ഈ ഉടമ്പടിക്ക് ഇപ്പോൾ വിള്ളലേറ്റിരിക്കുകയാണ്. റഷ്യയുടെ പിന്മാറ്റത്തിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രസ്താവനകളാണ് റഷ്യയുടെ ഈ നിർണായക തീരുമാനത്തിന് തൊട്ടുമുമ്പുണ്ടായത്. റഷ്യയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം റഷ്യയെ പ്രകോപിപ്പിച്ചു. കൂടുതൽ ശ്രദ്ധേയമായ ഒരു കാര്യം രണ്ടായിരത്തി പത്തൊൻപതിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഈ ഉടമ്പടിയിൽ നിന്നും പിന്മാറിയിരുന്നു എന്നതാണ്. അന്ന് അമേരിക്കൻ മിസൈലുകൾ വിന്യസിക്കുന്നത് റഷ്യ സ്വയം ഒരു മൊറട്ടോറിയം ഏർപ്പെടുത്തി ഒഴിവാക്കിയിരിക്കുന്നു. അതായത് പ്രകോപനമില്ലാത്തിടത്തോളം കാലം യു എസിന് സമീപം മിസൈലുകൾ വിന്യസിക്കുന്നില്ലെന്ന നിലപാടായിരുന്നു റഷ്യക്ക്. എന്നാൽ ഇപ്പോൾ യു എസിന്റെയും എൻ എ ടി ഒ രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്ന് തുടർച്ചയായി ലംഘനങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് തങ്ങളുടെ ഈ മൊറട്ടോറിയത്തിൽ നിന്ന് റഷ്യ പിന്മാറുന്നതെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ഈ ഉടമ്പടി ലംഘിച്ചെന്നും പുതിയ മിസൈലുകൾ വികസിപ്പിച്ചെന്നും റഷ്യ ആരോപിക്കുന്നു. ഈ പിന്മാറ്റം ആഗോള സുരക്ഷാക്രമത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തീർച്ചയാണ്. ആണവായുധ നിയന്ത്രണത്തിനായുള്ള പതിറ്റാണ്ടുകളുടെ പരിശ്രമങ്ങളെ ഇത് ഇല്ലാതാക്കിയേക്കാം. ലോകശക്തികൾക്കിടയിൽ ഇത് കൂടുതൽ പിരിമുറുക്കം സൃഷ്ടിക്കുമോ അതോ പുതിയ നയതന്ത്ര ചർച്ചകൾക്ക് വഴി തുറക്കുമോ എന്ന് കണ്ടറിയണം. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഇത്തരം ഉടമ്പടികളുടെ ലംഘനങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. റഷ്യയുടെ ഈ തീരുമാനം ആഗോള ആണവ നിരായുധീകരണ രംഗത്ത് ഒരു നിർണായക വഴിത്തിരിവാണ്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണങ്ങൾ എന്തായിരിക്കും, ഇത് ഭാവിയിൽ എങ്ങോട്ട് നയിക്കും എന്നത് ലോകം ഉറ്റുനോക്കുകയാണ്.